Silly point.
ഫുട്ബോൾ ക്ലബ്ബുകളുടെ ചരിത്രമാണ് Sillypoint അന്വേഷിച്ച് തുടങ്ങിയത്. അതിന് മുന്നോടിയായി ഫുട്ബോളിന്റെ പഴയ രൂപമായ പന്ത് കളിയുടെ ചരിത്രം നമ്മൾ അന്വേഷിച്ചു. ലോകത്ത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പ്രാചീന കാലത്ത് ഓരോതരം പന്തുകളികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ പന്തുകളികളിൽ ഫുട്ബോളിന്റെയും ബാസ്ക്കറ്റ്ബോളിന്റെയും വോളിബോളിന്റെയും ഒക്കെ ആദ്യ രൂപങ്ങൾ നമുക്ക് കണ്ടെത്താനാവും. എന്നാൽ ആധുനിക ഫുട്ബോൾ ഉണ്ടായത് ഇംഗ്ലണ്ടിൽ പണ്ടുണ്ടായ ഒരുതരം പന്ത് കളി പരിണമിച്ചാണ്. 19-ാം നൂറ്റാണ്ടിന് മുമ്പ് ഇംഗ്ലണ്ടിൽ ഫുട്ബോൾ പോലുള്ള കളികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ സ്ഥലത്ത് ഓരോ തരം നിയമങ്ങളാണ് ഉണ്ടാവുക എന്ന് മാത്രമല്ല, ആ കളി റഗ്ബിയാണോ ഫുട്ബോളാണോ എന്ന് തിരിച്ചറിയാനും കഴിയില്ല. റഗ്ബിയുടെയും ഫുട്ബോളിന്റെയും ഒരു അവിയൽ പരുവം. ഒരു സ്ഥലത്തെ ഒരു ടീമിന് വേറൊരു സ്ഥലത്തെ ടീമുമായി കളിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് സ്ഥലത്തും രണ്ട് തരം കളി നിയമങ്ങൾ. അപ്പോൾ എങ്ങനെ കളിക്കാൻ പറ്റും? അപ്പോഴാണ് ഇംഗ്ലീഷുകാർ ആലോചിച്ചു തുടങ്ങിയത്. പന്തുകളി എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ചില പൊതു നിയമാവലികൾ എല്ലാവരും അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെയാണ് കേംബ്രിഡ്ജ് സർവകലാശാല ചില പൊതു നിയമങ്ങൾ ഫുട്ബോൾ നിയമങ്ങൾ എന്ന പേരിൽ കൊണ്ടുവരുന്നത്. എന്തിനാണ് കേംബ്രിഡ്ജ് സർവകലാശാല ഈ നിയമങ്ങൾ കൊണ്ടുവരുന്നത്? കാരണമുണ്ട്. പണ്ട് 1579 ചെസ്റ്റർട്ടൺ എന്ന സ്ഥലത്ത് കേംബ്രിഡ്ജ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളും ആ നാട്ടിലെ ചെറുപ്പക്കാരും തമ്മിൽ ഒരു കളി നടന്നു, ഫുട്ബോൾ കളി. കളി പുരോഗമിച്ചപ്പോൾ എന്തോ കാര്യത്തിൽ ടീമുകൾ തമ്മിൽ തർക്കമായി, ബഹളമായി, അവസാനം കൂട്ടത്തല്ലുമായി. ഈ വഴക്കിന് ശേഷം കേംബ്രിഡ്ജിലെ വൈസ് ചാൻസലർ ഒരു നിയമം കൊണ്ടുവന്നു. സർവകലാശാല വിദ്യാർത്ഥികൾ സർവകലാശാലയ്ക്ക് പുറത്തു വെച്ച് ഫുട്ബോൾ കളിക്കരുത് എന്നായിരുന്നു നിയമം. കുട്ടികൾക്ക് തമ്മിൽ സർവകലാശാല ക്യാമ്പസിന് ഉള്ളിൽ കളിക്കാം, പുറത്തുപോയി കളിക്കരുത് എന്നർത്ഥം. 19-ാം നൂറ്റാണ്ടിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് മറ്റു സർവകലാശാലകളിലോ കോളേജുകളിലോ എത്തിയാൽ അവിടുത്തെ കുട്ടികളുമായി ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നില്ല. കാരണം കേംബ്രിഡ്ജിൽ അവർ പരിചയിച്ച ഫുട്ബോൾ കളിക്ക് ഒരു തരം നിയമം, ഇപ്പോൾ പഠിക്കുന്ന പുതിയ കോളേജിൽ വേറൊരു തരം നിയമം. ഇതൊഴിവാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഇംഗ്ലണ്ടിൽ എല്ലാവർക്കുമായി ഒരു നിയമം ഉണ്ടാക്കണം, അല്ലെങ്കിൽ 1579 ഉണ്ടായ പോലെ അടിപിടിയായിരിക്കും സംഭവിക്കുക. അങ്ങനെയാണ് കേംബ്രിഡ്ജ് നിയമങ്ങൾ ഉണ്ടാവുന്നത്. 1848 ഈ നിയമങ്ങൾ ഉണ്ടാക്കിയത്. കേംബ്രിഡ്ജ് നിയമങ്ങൾ എന്ന പേരിൽ തന്നെ ഇത് വന്നു. പലതവണ അത് പുതുക്കി എഴുതപ്പെട്ടിട്ടുണ്ട്. 1856 1861 ഇങ്ങനെ പുതുക്കപ്പെട്ടു. ആദ്യം എഴുതപ്പെട്ട രേഖകൾ കാണാതെ പോയതിനാലോ വേണ്ടത്ര കോപ്പികൾ കിട്ടാത്തതുകൊണ്ടോ ആണ് വീണ്ടും വീണ്ടും എഴുതപ്പെട്ടത്. ഇതുപോലെ മറ്റൊരു സ്ഥാപനവും ഫുട്ബോൾ നിയമങ്ങൾ ക്രോഡീകരിക്കുന്ന പ്രവൃത്തിയിലേർപ്പെട്ടു. ഇംഗ്ലണ്ടിലെ ഷെഫീൽഡ് ക്ലബ്ബാണത്. ആ പരിശ്രമം തുടങ്ങിയത് അവരാണ്. ഷെഫീൽഡ് നിയമങ്ങൾ എന്നാണ് ഇതിന് പേര്. ഇംഗ്ലണ്ടിലെ നിരവധി ക്ലബ്ബുകൾ ഷെഫീൽഡ് നിയമങ്ങൾ അംഗീകരിച്ചു എന്നതിനാൽ ഒരുപക്ഷെ ആ നിയമങ്ങൾക്ക് കേംബ്രിഡ്ജ് നിയമങ്ങളെക്കാൾ പ്രശസ്തി കിട്ടി. ഇതിനൊക്കെ പുറമെ 1863 ഫുട്ബോൾ അസോസിയേഷൻ അഥവാ FA അതിൻ്റേതായ നിയമാവലിയും ഉണ്ടാക്കി. ഇതാണ് പ്രശ്നം. ഫുട്ബോൾ നിയമങ്ങൾ ഏകീകരിക്കാനായിരുന്നു കേംബ്രിഡ്ജ് സർവകലാശാലക്കാർ ശ്രമിച്ചത്. ഷെഫീൽഡ് ക്ലബ്ബും അതുതന്നെ ചെയ്തു. ഇപ്പോൾ ഇതാ ഫുട്ബോൾ അസോസിയേഷനും. സംഭവിച്ചതപ്പോൾ ഏകീകരണമല്ല, പലതരം നിയമാവലികൾ ഉണ്ടാവലാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ ഫുട്ബോൾ അസോസിയേഷൻ മൂന്നും ചേർത്ത് പൊതു നിയമാവലി ഉണ്ടാക്കി. ഷെഫീൽഡ് ക്ലബ്ബും ബാക്കിയുള്ളവരും അത് അംഗീകരിച്ചു. ഇതിന് സമാന്തരമായി റഗ്ബി എന്ന കളിക്ക് ഫുട്ബോളിൽ നിന്ന് ഭിന്നമായി മറ്റൊരു കൂട്ടം നിയമങ്ങളും ഉണ്ടായി. ഇംഗ്ലണ്ടിലും മറ്റു രാജ്യങ്ങളിലും ഫുട്ബോൾ ക്ലബ്ബുകൾ ഉണ്ടായത് അടുത്ത സില്ലി പോയിന്റിൽ പറയാം.
Silly point.